ടിക്കറ്റ് ഫിനാലിയിലേക്കുള്ള ബോണസ് പോയിന്റിനു വേണ്ടിയുള്ള മത്സരം, അതിന്റെ രണ്ടാം പാദം ഇന്ന് നടന്നു. അതിൽ ജിൻ്റപ്പനും ടീമും വിജയം വരിച്ചിരിക്കുകയാണ്. 3 പോയിന്റാണ് അവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ടാസ്കിന്റെ പ്രത്യേകത വെളുപ്പിക്കൽ ടാസ്ക് എന്നായിരുന്നു അതിന്റെ പേര്. കുറേ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഗാർഡൻ ഏരിയയിൽ ഇട്ടിരിക്കുന്നു. ആ പാത്രങ്ങളെല്ലാം കഴുകി വെളുപ്പിച്ച് തുടച്ചു വെക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. അതിനാവശ്യമുള്ള വെള്ളത്തിനായി പൈപ്പിന്റെ സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല, അത് കഴുകുവാൻ വേണ്ടിയുള്ള ലിക്വിഡ് സോപ്പ്, അതിനേക്കാൾ രസം കഴുകുവാനുള്ള ചകിരിയാണ്. ചകിരി തേങ്ങയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ തേങ്ങയിൽ നിന്നും ചകിരി കടിച്ചു പറിച്ചെടുത്തു വേണം പാത്രം കഴുകുവാൻ. രസകരമായിരുന്നു. ദീർഘസമയം നീണ്ടുനിന്ന ഈ ടാസ്ക് അതിനേക്കാൾ അധികം സമയം നീണ്ടുനിന്നു അതിന്റെ വിധി പറയുവാൻ വേണ്ടി. ഓരോ പാത്രങ്ങളും സസൂക്ഷ്മം വീക്ഷിച്ചിട്ടാണ് വിധികർത്താക്കൾ തീരുമാനത്തിലേക്ക് എത്തിയത്. ഒടുവിൽ നന്ദന, റസ്മിൻ, jinto അടങ്ങിയ 3 പേർ അവർ 19 പാത്രം കഴുകിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തുകയും 3 പോയിന്റ് കരസ്ഥമാക്കുകയും ചെയ്തു. രണ്ടാം സ്ഥാനത്തേക്ക് 2 പേർ വന്നിട്ടുണ്ട്. ഒന്ന് ടണൽ ടീമും അടുത്തത് നെസ്റ്റ് ടീമും. 13 പാത്രങ്ങൾ വീതമാണ് ഇരു ടീമുകളും കഴുകി വൃത്തിയാക്കിയത്. 2 പോയിന്റുമായിട്ട് അവർ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ പീപ്പിൾ ടീം 9 പാത്രങ്ങൾ കഴുകി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് എത്തി. പീപ്പിൾ ടീമിൽ നോറ, അൻസിബ, ശ്രീതു എന്നുള്ളവരായിരുന്നു ഉണ്ടായിരുന്നത്.